മലയാളികളുടെ ഇടയിലെ മിന്നും താരമാണ് ഇൻഫ്ലുവൻസറായ diya krishna. diya krishnaയുടെ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. അതിന് കാരണം പ്രേക്ഷകർക്ക് ദിയയോടുള്ള സ്നേഹം തന്നെയാണ് എന്ന് പറയാം. വളരെ ചെറുതിലെ തന്നെ യൂട്യൂബിൽ ചാനൽ തുടങ്ങി പ്രേക്ഷകരുടെ പ്രിയം പിടിച്ചു പറ്റിയ താരം എന്ന് തന്നെ ദിയയെ വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ diya തന്റെ ഏറ്റവും മനോഹരമായ ജീവിത രീതിയിലേക്ക് കടന്നു പോവുകയാണ്. ഒരമ്മയാവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ diya. diya വിവാഹം കഴിച്ചിരിക്കുന്ന ചെറുപ്പക്കാരൻ ഒരു ബ്രാഹ്മണ കുടുംബത്തിലുള്ള ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് തന്നെ അഞ്ചാം മാസ ചടങ്ങ്, ഏഴാം മാസ ചടങ്ങൊക്കെ തന്നെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ ആയിരിക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമായതുകൊണ്ട് തന്നെ diya ഇതിനൊക്കെ മറുപടിയുമായി എത്തുകയാണ്. അടുത്ത മാസം ഒരു ചടങ്ങ് കൂടിയുണ്ട്. അപ്പോഴാണ് ഏഴാം മാസ ചടങ്ങാവുക. പ്രത്യേകമായ രീതിയിൽ തന്നെയാണ് വളകാപ്പ് ചെയ്യാൻ ഒരു തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് diya ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത്. അശ്വിന്റെ വീട്ടുകാർ പറയുന്ന രീതി തന്നെയായിരിക്കും എന്ന് പറയുന്നു. ഇതിന്റെ താഴെ നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. കുട്ടിയെ വളർത്താൻ പോകുന്നത് അശ്വിന്റെ രീതിയിൽ തന്നെയാണെന്നും ബ്രാഹ്മൺ കുട്ടിയായിരിക്കുമെന്നൊക്കെയാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയായിരിക്കും ദിയയുടെ കുഞ്ഞാകുമ്പോൾ. ബ്രാഹ്മൺ കുട്ടിയായി വളരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി വരും. പച്ചക്കറികളൊക്കെ കഴിച്ചു വളരുന്ന ഒരു കുട്ടിയാകുമ്പോൾ പോഷകാഹാരമൊക്കെ കൊള്ളുകയും അതുപോലെ തന്നെ നല്ലപോലെ ആരോഗ്യം സൂക്ഷിക്കാനും സാധിക്കുമെന്ന് പ്രേക്ഷകർ കണ്ടെത്തി പറയുകയാണ്. അശ്വിന്റെ വീട്ടുകാർ ബ്രാഹ്മണന്മാരാണെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഇവരുടെ വിവാഹം പോലും പ്രത്യേക രീതിയിലായിരുന്നു നടന്നിരുന്നത്. അന്ന് മുതലേ തന്നെ diya എല്ലാം തമിഴ് രീതിയിലും ബ്രാഹ്മൺ രീതിയിലുമാണ് ചെയ്യാറുള്ളത്. അന്ന് ഈ പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടി എന്തായാലും ബ്രാഹ്മൺ രീതിയിലായിരിക്കും വളരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അടുത്ത മാസം കാണാൻ പോകുന്ന വളകാപ്പ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകതരം ചടങ്ങായിരിക്കും. കാരണം ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത് തമിഴ് രീതിയിൽ മാത്രമുള്ള വളകാപ്പിന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമാണ്. എന്നാൽ അടുത്ത മാസം മുതൽ നമ്മൾ കാണാൻ പോകുന്നത് പ്രത്യേകമായ രീതിയിലെ വളകാപ്പ് ചടങ്ങ് തന്നെ ആയിരിക്കുമെന്ന് പറയാം. ബ്രാഹ്മണന്മാർക്കെല്ലാം തന്നെ വ്യത്യസ്തമായ രീതിയിലാണ് ചടങ്ങുകൾ നടക്കുക. തമിഴ് ബ്രാഹ്മണന്മാരാകുമ്പോൾ പ്രത്യേകമായ രീതിയായിരിക്കുമെന്ന് പറയണം. ദിയയ്ക്ക് ഈ രീതിയൊക്കെ തന്നെ വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് അശ്വിന്റെ വീട്ടുകാർ പറയുന്നത് പോലെയാണ് ഈ ചടങ്ങുകളെല്ലാം ദിയയും ദിയയുടെ വീട്ടുകാരും ചെയ്യുന്നത്. അതിനുശേഷം പിന്നാലെ തന്നെ ഒരു ബേബി മൂൺ യാത്രയുമുണ്ട് എന്ന് പറയാം. ഹണിമൂൺ മാറ്റി ഇപ്പോൾ എല്ലാവരും തിരഞ്ഞെടുക്കുന്ന മറ്റൊരു വഴിയാണ് ബേബി മൂൺ എന്ന് പറയുന്നത്. അതാകുമ്പോൾ വിവാഹം കഴിഞ്ഞ് ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ കുഞ്ഞിനും ഉണ്ടാകുന്നതിന് മുൻപ് ഹണിമൂൺ പോലൊരു യാത്രയാണ് ബേബി മൂൺ എന്ന് പറയുന്നത്. ആ യാത്രയെക്കുറിച്ചും പറയുന്നുണ്ട്. യാത്രകളുടെ വിശേഷങ്ങളെക്കുറിച്ചും diya krishna വെളിപ്പെടുത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലാണ് ഇക്കാര്യങ്ങളെല്ലാം diya വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ബേബി മൂൺ മാലദ്വീപിലായിരിക്കുമെന്ന് തന്നെയാണ് diya അറിയിച്ചിരിക്കുന്നത്. സന്തോഷത്തോടെയാണ് diya ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകരെ അറിയിക്കുന്നതെന്ന് പറയാം. എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരുമായി പങ്കുവെക്കാറുമൊക്കെയുണ്ട്. യാതൊരു പരാതിയും ഇല്ലാതെയാണ് diya krishna വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.